ഹലോ, അസ്സലാമു അലൈക്കും. Welcome to my YouTube channel. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിരിക്കുന്നല്ലോ അല്ലേ? അൽഹംദുലില്ലാ, നമ്മളും ഇവിടെ സുഖമായിരിക്കുന്നുണ്ട്. ഇപ്പോൾ കുറേ ആയിട്ട് നമ്മൾ ലോങ് വീഡിയോസ് ഒന്നും അപ്ലോഡ് ചെയ്യുന്നില്ല കേട്ടോ. അപ്പം പെട്ടെന്ന് നമ്മളൊന്ന് നാട്ടിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ മൊത്തത്തിലൊരു തിരക്കും ബഹളമൊക്കെ ആയതുകൊണ്ടാട്ടോ വോയിസ് ഓവർ കൊടുക്കാനോ എഡിറ്റ് ചെയ്യാനോ ഒന്നും സമയം കിട്ടുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ഇനിയിപ്പോൾ ഇൻഷാല്ലാ വീഡിയോസൊക്കെ പതിയെ പതിയെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ നാട്ടിലേക്ക് പോകുന്നതിന് മുന്നേ ഉള്ള ഒരു കുട്ടി ഷോപ്പിങ്ങും പിന്നെ പോകുന്ന വിശേഷങ്ങളും ഒക്കെ കൂടി ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു വീഡിയോ ആട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനായിട്ട് കണ്ടു നോക്കുക. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ ചെയ്യണേ. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്തേക്കണേ. അടുത്തുള്ള ബെൽ ബട്ടൺ കൂടി പ്രസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഞാനിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് ഒക്കെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ എന്തായാലും വീഡിയോ കണ്ടു നോക്കാം. അപ്പോൾ ഇതിപ്പോൾ നമ്മൾ ഷോപ്പിങ്ങിനായിട്ട് പോയിട്ടുള്ളത് നെസ്റ്റോയിലാട്ടോ. അപ്പം നമ്മൾ പെട്ടെന്ന് വന്ന ഒരു വരവായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ വലിയ കാര്യമായിട്ടുള്ള ഷോപ്പിംഗ് ഒന്നും ഇപ്രാവശ്യം ചെയ്തിട്ടില്ല കേട്ടോ. പെട്ടെന്ന് ഒരു ദിവസം ഇറങ്ങി അത്യാവശ്യ സാധനങ്ങളൊക്കെ മേടിച്ചിട്ട് അങ്ങനെയുള്ള ഒരു ഷോപ്പിംഗ് ആയിരുന്നു കേട്ടോ. അപ്പം നമുക്ക് വരുന്നതിൻ്റെ തലയ്ക്കും തലേ ദിവസം രാത്രിയാട്ടോ നമുക്ക് എന്താ പറയുക കൺഫേം ആയിട്ടുണ്ടായിരുന്നത് വരുന്നു എന്നുള്ളതും ടിക്കറ്റ് എടുത്തതും ഒക്കെ ഓക്കെ ആയത് തലയ്ക്കും തലേ ദിവസമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അധികം ഷോപ്പിങ്ങോ കാര്യങ്ങളോ ഒന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ മക്കളെയും കൊണ്ട് നമ്മൾ എന്താ പറയുക നമ്മൾ ഒരുമിച്ച് ഫസ്റ്റ് ഇങ്ങനെ ട്രാവൽ ചെയ്യുന്നതാണ് കേട്ടോ. അപ്പം രണ്ടര വർഷത്തിന് ശേഷമാണ് നമ്മളിപ്പോൾ നാട്ടിലേക്ക് പോകുന്നത്. അപ്പം മോള് വന്ന സമയത്ത് പതിനൊന്ന് മാസമായിരുന്നു, മോനാണെങ്കിൽ മൂന്നര വയസ്സായിരുന്നു കേട്ടോ. അപ്പോൾ അവർ ഭയങ്കര എക്സൈറ്റഡ് ആണ് ഇങ്ങനെ നാട്ടിലേക്ക് പോകാനും ഇങ്ങനെ എന്താ പറയുക ഇങ്ങനെ പാക്കിംഗ് ഒക്കെ ചെയ്യാനൊക്കെ ആയിട്ട് ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആട്ടോ. അങ്ങനെ നമ്മൾ നെസ്റ്റോയിൽ നിന്ന് ഹാൻഡ് ബാഗൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ നൈറ്റീസും പിന്നെ എനിക്ക് ഡെയിലി വെയേഴ്സിന് ഇടാനായിട്ട് കുറച്ച് ഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് ചോക്ലേറ്റും നട്ട്സും അങ്ങനെയൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ സഫാരിയിൽ നിന്നും ചെറുതായിട്ട് ഇങ്ങനെ ചോക്ലേറ്റും നട്ട്സും ഒക്കെ അവിടുന്ന് വാങ്ങിയിട്ടുണ്ടായിരുന്നേ. അങ്ങനെ കുറച്ച് ഐറ്റംസ്. പിന്നെ ഇതിപ്പോൾ വന്നിട്ടുള്ളത് എവറി ഡേ സെൻറ്ററിലാട്ടോ. അപ്പോൾ ഇവിടെ ഞങ്ങൾ ഈ ഹെയർ ക്ലിപ്സിന് വേണ്ടിയിട്ടും പിന്നെ കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ആക്സസറീസൊക്കെ ഉണ്ടല്ലോ, ഹെയർ ആക്സസറീസും ഒക്കെ നല്ല കളക്ഷൻസാണ്. ഇങ്ങനെ എന്താ പറയുക മൂന്ന് നാലെണ്ണത്തിൻ്റെ സെറ്റായിട്ടും പിന്നെ മക്കളുടെ ഹെയർ ക്ലിപ്സൊക്കെ ആണെങ്കിലും ഒരു ബൾക്കായിട്ട് നമുക്ക് എടുക്കാനായിട്ട് പറ്റും. നല്ല കളക്ഷൻസും കേട്ടോ. അങ്ങനെ അവ മോൾക്ക് വേണ്ടിയിട്ട് കുറച്ച് ഐറ്റംസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നേ. പിന്നെ ഞാൻ മക്കൾക്ക് സ്ലിപ്പേഴ്സും മോൾക്ക് ഷൂസൊക്കെ മേടിക്കാനുണ്ടായിരുന്നു. അങ്ങനെ ആ ഒരു സെക്ഷനിൽ വന്നപ്പോഴേക്കും ഇപ്രാവശ്യം വന്നപ്പോഴുണ്ടല്ലോ ലേഡീസിൻ്റെ ഷൂസിൻ്റെ നല്ല കളക്ഷൻസ് ഉണ്ടായിരുന്നു കേട്ടോ ഇവിടെ. മിക്കവാറും എപ്പോഴും വരുമ്പോൾ നമുക്ക് ഹാൻഡ് ബാഗ്സിൻ്റെ ഒക്കെ ആണെങ്കിലും നമ്മൾ വേറെ സ്ഥലങ്ങളിലൊക്കെ ഇഷ്ടപ്പെട്ടില്ല എന്നുണ്ടെങ്കിലും ഇവിടെ വരുമ്പോഴേക്കും നമുക്ക് നല്ല എന്താ പറയുക ഇഷ്ടപ്പെട്ട കളക്ഷൻസ് തന്നെ കിട്ടും കേട്ടോ. അങ്ങനെ ഹാൻഡ് ബാഗ്സും കുറച്ചൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒന്ന് രണ്ട് ഹാൻഡ് ബാഗൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നേ.
പിന്നെ ഈ ഒരു ഷൂസിൻ്റെ സെക്ഷനിലേക്ക് വന്ന് നോക്കിയിട്ടുണ്ടായിരുന്നു. ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നില്ല, നേരത്തെ ഷൂ മേടിച്ചതുള്ളത് കൊണ്ട് അങ്ങനെ വാങ്ങിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ മോൾക്കായിട്ട് എന്താ പറയുക, ഇങ്ങനെ സ്റ്റോണൊക്കെ വെച്ചിട്ടുള്ള ഷൂസൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. നാട്ടിൽ പോകുമ്പോൾ ഒന്ന് രണ്ട് കല്യാണവും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഷൂസും പിന്നെ മോന് സ്ലിപ്പേഴ്സും അങ്ങനെയൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ചെറിയ രീതിയിലുള്ള ഷോപ്പിംഗ്. നല്ല ഹാൻഡ് ബാഗ്സ് ആട്ടോ ഇവിടെ. നമ്മൾ മിക്കവാറും എപ്പോഴും വരുമ്പോൾ നല്ല രീതിയിലുള്ള കളക്ഷൻസ് കാണും. പക്ഷേ എന്തോ നമ്മൾ സാധാരണ വരുന്നതിൻ്റെ അത്ര ഒരു കളക്ഷൻ ഈ ഒരു ദിവസം വന്നപ്പോഴത്തേക്കും എനിക്കത്ര അങ്ങോട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് പാക്കിങ്ങൊക്കെ കഴിഞ്ഞ് നമ്മൾ ദേ ഇപ്പം എയർപോർട്ടിലെത്തിയിട്ടുണ്ട്. ചെക്കിനൊക്കെ കഴിഞ്ഞ് നമ്മൾ മുകളിൽ നിന്നപ്പോൾ അവിടെ ഇങ്ങനെ ക്രിസ്മസ് ആയതുകൊണ്ട് തന്നെ അവിടെ ഫുള്ളിങ്ങനെ ഡെക്കറേറ്റ് ചെയ്ത് ഇങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ ഒരു പോർഷനിലൊക്കെ വന്നിട്ട് നമ്മൾ ചെറുതായിട്ട് വീഡിയോസും കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ടായിരുന്നേ. അപ്പോൾ മക്കൾ കൂടെ ഉള്ളതുകൊണ്ട് തന്നെ ഒരുപാട് വീഡിയോസോ ഒന്നും എടുക്കാനായിട്ട് പറ്റില്ല. ഇവരുടെ പിന്നാലെ നടക്കുന്നതുകൊണ്ട് നല്ല തിരക്കും ഉണ്ടായിരുന്നു എയർപോർട്ടിനുള്ളിൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവരിങ്ങനെ ഐസ ഓടുമോ എന്നുള്ള പേടിയുള്ളത് കൊണ്ട് തന്നെ അധികം വീഡിയോസോ കാര്യങ്ങളോ ഒന്നും നമ്മൾ താഴെ വെച്ചിട്ടോ ഒന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ ദേ ഈ ഒരു സെക്ഷനിൽ ചെക്കിനൊക്കെ കഴിഞ്ഞ് കയറിയതിന് ശേഷമാണ് നമ്മൾ വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നത്. ആകെ ഒരു ടെൻഷനുണ്ട് കേട്ടോ, കാരണം ക്ലൈമറ്റ് നല്ല മോശമായിരുന്നു. രാവിലെയൊക്കെ നല്ല മൂടിക്കെട്ടും മഴയും ചെറിയ ചാറ്റൽ മഴ പോലെയും അങ്ങനെയൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ ആകെ ഒരു ടെൻഷനായിരുന്നു. നമുക്ക് പത്ത് മണിക്ക് ഫ്ലൈറ്റ് ആയിരുന്നു. പക്ഷേ ഈ ക്ലൈമറ്റിൻ്റെ പ്രശ്നം കാരണം വൺ അവർ ഡിലേ ആയിട്ടുണ്ടായിരുന്നു. പതിനൊന്ന് മണിക്കായിരുന്നു കേട്ടോ ഫ്ലൈറ്റ്. അങ്ങനെ ദേ ഇവിടെ കുറേ നേരം ഇവിടെയൊക്കെ നിന്ന് ഇവരൊക്കെ കളിച്ച് പിന്നെ ഡ്യൂട്ടി ഫ്രീയിലൊക്കെ ഒന്ന് കയറിയിട്ട് അങ്ങനെയൊക്കെ അവിടെ ഒന്ന് കറങ്ങി നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. നല്ല തിരക്കുണ്ടായിരുന്നു, ഇരിക്കാൻ പോലും സ്പേസ് ഉണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ ഇതിനുള്ളിൽ കയറിയപ്പോൾ തന്നെ നല്ല വിശപ്പടിച്ചിട്ടുണ്ടായിരുന്നേ. നമ്മളിങ്ങനെ കഴിക്കാനായിട്ട് ഷവർമ്മയും ഒക്കെ വാങ്ങിയിട്ടാട്ടോ പോയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ദേ എയർ ഇന്ത്യ എക്സ്പ്രസ്സിലാണ് നമ്മൾ നാട്ടിലേക്ക് പോകുന്നത്. അപ്പം ദേ ഇതാണ് നമ്മുടെ ഫ്ലൈറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ കണ്ടപ്പോൾ തന്നെ ഇവർ രണ്ടുപേരും അസാനും ഐസാക്കും ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. ഫസ്റ്റ് ടൈം പ്ലെയിനിൽ കയറുന്ന ഒരു ഇതാട്ടോ ഐസ. ആ ഒരു സമയത്ത് പതിനൊന്ന് മാസമൊക്കെ ആയപ്പോൾ അവൾക്കൊന്നും അറിയുന്ന പ്രായമായിരുന്നില്ലല്ലോ. അപ്പം ഇപ്പോൾ അതിൻ്റെ ഭയങ്കരമായിട്ടുള്ളൊരു എക്സൈറ്റ്മെൻറ്റും കാര്യങ്ങളും ഒക്കെ ആട്ടോ. അങ്ങനെ ദേ ഫൈനലി നമ്മളിപ്പം ഉള്ളിലേക്ക് കയറിയിട്ടുണ്ട്, ഫ്ലൈറ്റ് എടുത്തിട്ടുണ്ട്. അപ്പം പക്ഷേ എന്നാലും നല്ല മഴ ആയതുകൊണ്ട് തന്നെ ഇവരിങ്ങനെ സ്ലോ ആയി സ്ലോ ആയി അങ്ങനെ ആയിട്ടാണ് കേട്ടോ നിന്നിട്ടുണ്ടായിരുന്നത്. ടേക്ക് ഓഫ് ടൈമിൽ നല്ല ബുദ്ധിമുട്ടായിരുന്നു. നല്ല രീതിയിലുള്ള ഷെയ്ക്കിങ്ങും എന്താ പറയുക ഫുള്ളിങ്ങനെ എന്താ പറയുക ഒരു എന്താ കുലുക്കവും ബഹളവും അങ്ങനെയൊക്കെയായിരുന്നു. എല്ലാവരും പേടിച്ചിട്ടുണ്ടായിരുന്നു. അസാനും ഐസായും ഒക്കെ ആണെങ്കിൽ ഭയങ്കര വിളിയായിരുന്നു കേട്ടോ. അങ്ങനെ ഇവരെ വിളി കേട്ടിട്ട് ഫ്ലൈറ്റിലിരുന്ന് എല്ലാവരും തിരിഞ്ഞു നോക്കുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നേ. ഇവരെ വിളി കേട്ട് ബാക്കിയുള്ളവരും കൂടെ പേടിച്ചു എന്ന് പറയുന്നതായിരിക്കും സത്യം. ഞാനും പേടിച്ചിട്ടുണ്ടായിരുന്നു, ഞാനും കിടന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ എന്തായാലും അതുകൊണ്ട് തന്നെ അധികം വീഡിയോസ് ഒന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. എത്തുന്നത് വരെ പടച്ചോനെ ദുആ ചെയ്തിട്ടാണ് ഇരുന്നിട്ടുണ്ടായിരുന്നത്. ഇതിലിരുന്ന് ഇങ്ങനെ ഈ എന്താ പറയുക ഷെയ്ക്കും ഇതൊക്കെ വന്നപ്പോഴത്തേക്കും നമ്മൾ ഇന്നാൾ ഫ്ലൈറ്റ് ഉണ്ടല്ലോ ഇങ്ങനെ ബ്ലാസ്റ്റ് ചെയ്തതും അതൊക്കെയാണ് നമുക്ക് ഓർമ്മ വരുന്നുണ്ടായിരുന്നത്. കണ്ണടയ്ക്കുമ്പോൾ തന്നെ അതൊക്കെയാണ് ഇങ്ങനെ മനസ്സിലൂടെ പോയിക്കൊണ്ടിരുന്നത്. ഇങ്ങനെ എത്തുന്നത് വരെ എങ്ങനെയെങ്കിലുമൊക്കെയാണ് പിടിച്ചിരുന്നത്. എത്തിയപ്പോഴേക്കും അൽഹംദുലില്ലാ എത്തി എന്നൊരു ഫീലിംഗ് ആയിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മൾ ഫുഡൊന്നും കഴിക്കുകയോ ഒന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ കുറേ കഴിഞ്ഞ് നമ്മൾ മുകളിൽ എത്തിക്കഴിഞ്ഞപ്പോൾ പിന്നെ ഒന്ന് സ്റ്റേബിളായിട്ടുണ്ടായിരുന്നു, വലിയ പ്രശ്നം ഉണ്ടായിരുന്നില്ല. ടേക്ക് ഓഫ് ടൈമിൽ നല്ല ഒരു ഒരു മണിക്കൂറൊക്കെ നല്ല രീതിയിൽ പേടിച്ച് ഇട്ടിട്ടായിരുന്നു കേട്ടോ. അങ്ങനെ ദേ ഫൈനലി നമ്മൾ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവർ കുറേ കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവരങ്ങ് ഉറങ്ങിയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ദേ ഫൈനലി ഇപ്പം നമ്മൾ ദേ ട്രിവാൻഡ്രം എയർപോർട്ടിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ നമ്മുടെ യാത്രാ വിശേഷങ്ങൾ. മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബൈ.